ബൈബിൾ പഠന പാരായണ പരമ്പരയുടെ ഇരുപതാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ആദ്യമായിട്ട് വായിക്കാനുള്ള ഉൽപ്പത്തി പുസ്തകത്തിലെ മുപ്പത്തി എട്ടാമത്തെ അധ്യായമാണ്. അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ യൂദയും താമാറും എന്നാണ്. യൂദയനെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും. യാക്കോബിൻ്റെ പന്ത്രണ്ട് ആൺമക്കളിൽ നാലാമത്തെ ആളാണ് യൂദ. ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയും യൂദയാണ്. കാരണം യൂദയുടെ പിന്തുടർച്ചയായിട്ടാണ് യഹൂദ വംശവും ഈശോയൊക്കെ വരുന്നത് തന്നെ. അപ്പോൾ യൂദയ്ക്ക് മൂന്ന് ആൺമക്കളാണ്. യൂദ ഷൂവ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മകളെയാണ് കല്യാണം കഴിക്കുന്നത്. അതിൽ നിന്നും മൂന്ന് ആൺമക്കൾ ജനിക്കുന്നു. ഒന്നാമത്തോൻ ഏറ്, രണ്ടാമത്തോൻ ഓനാൻ, മൂന്നാമത്തെ ഷേല. ഇതിൽ മൂത്ത മോൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ യൂദയുടെ മരുമകളാണ് താമാർ എന്ന് പറയുന്നത്. പക്ഷെ എന്തിനു പറയണത്, ഈ താമാറിനെ കല്യാണം കഴിച്ചത് അധികം നാൾ കഴിയാതെ ഏറ് പെട്ടെന്ന് മരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ യഹൂദയുടെ പാരമ്പര്യം അനുസരിച്ച് സഹോദരൻ മരിച്ചു കഴിഞ്ഞാൽ സഹോദരൻ്റെ ഭാര്യയെ താഴെയുള്ള അല്ലെങ്കിൽ മറ്റ് സഹോദരന്മാർക്ക് വിവാഹം കഴിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഏറ് മരിക്കുമ്പോൾ യൂദ താമാറിനെ രണ്ടാമത്തെ മകനായ ഓനാനെ വിവാഹം ചെയ്തു കൊടുക്കുന്നു. അധികം താമസിക്കാതെ ഓനാനും മരിക്കുന്നു. മൂന്നാമത്തത് ഷേലയാണ്. അപ്പോൾ ഈ യൂദയുടെ യൂദ താമാറിൻ്റെ അടുത്ത് പറയുന്നു, ഷേലയ്ക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് നീ നിൻ്റെ വീട്ടിൽ പോകാൻ പറയുന്നു. അങ്ങനെ താമാർ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ തൻ്റെ രണ്ട് ആൺമക്കളും മരിച്ചു കഴിഞ്ഞപ്പോൾ യൂദയ്ക്ക് പേടിയായിട്ടുണ്ടായിരിക്കണം താമാറിനെ ഈ മൂന്നാമത്തെ ആൺകുഞ്ഞിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താമാറിനെ യൂദ അവഗണിക്കുന്നു. അങ്ങനെ ഇരിക്കുകയാണ് യൂദയ്ക്ക് തൻ്റെ ഭാര്യ മരിക്കുന്നു. അതിനുശേഷം യൂദ തൻ്റെ ഭൃത്യൻ്റെ കൂടെ ഈ തിമ്ന എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് അല്ലെങ്കിൽ തിമ്നയിലേക്കുള്ള വഴിയിലേക്ക് പോകുകയാണ് ആടുകളെ രോമം കത്രിക്കാനായിട്ട്. ഇത് വളരെ ഡ്രാമാറ്റിക്കായിട്ടാണ് ഈ പാഠം അല്ലെങ്കിൽ ഈ ചാപ്റ്റർ അധ്യായം വിവരിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഈ താമാറിന് കാര്യം മനസ്സിലാകുന്നത്. തൻ്റെ അമ്മായിപ്പൻ തൻ്റെ മൂത്ത സഹ അല്ലെങ്കിൽ മൂന്നാമത്തെ സഹോദരന് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ രണ്ടാമത്തെ അനിയന് പ്രായപൂർത്തിയായിട്ടും തന്നെ കെട്ടിച്ചു തരുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ വിധവയായിരുന്ന താമാറ് തൻ്റെ വേഷമൊക്കെ മാറി ഈ അമ്മായിപ്പൻ പോകുന്ന വഴിയിൽ ഒരു ഗണികയായിട്ട് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ വേഷമിട്ട് ധരിച്ചു എന്നും ധരിച്ചു നിന്നു വെയിറ്റ് ചെയ്ത് നിന്നു എന്നും യൂദ തൻ്റെ മരുമകളാണെന്ന് അറിയാതെ ഈ താമാറിനെ പ്രാപിക്കുക പ്രാപിച്ച് അതിനുശേഷം തിരിച്ചു പോരാൻ നേരത്ത് ഒരു ആട്ടിൻകുട്ടിയെ സമ്മാനമായിട്ട് കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ആട്ടിൻകുട്ടി അപ്പ കൈവശമില്ലാത്തതുകൊണ്ട് ആട്ടിൻകുട്ടിയെ കൊടുത്തയക്കുന്നത് വരെ യൂദ തൻ്റെ വളയും മുദ്ര മോതിരവും വടിയുമൊക്കെ ഈ താമാറിനെ ഏൽപ്പിക്കുക. പിന്നീട് തിരിച്ച് യൂദ നാട്ടിലെത്തുകയും ഈ പറഞ്ഞ വാക്ക് പ്രമാ പാലിക്കാനായിട്ട് ആട്ടിൻകുട്ടിയെ കൊടുത്തയക്കുകയും ചെയ്യും. പക്ഷെ ഭൃത്യൻ ആ പരിസരത്തൊക്കെ അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു ഗണികേനെ കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല. നമുക്ക് ഭൃത്യൻ തിരിച്ച് പോകുന്നു. പിന്നീട് ഏകദേശം ഒരു മൂന്ന് മാസം കഴിയുമ്പോഴാണ് യൂദ അറിയുന്നത് തൻ്റെ മരുമകൾ താമാറ് ഗർഭിണിയാണ്. അതോടുകൂടി യൂദ രോഷാകുലനാകുന്നു. അന്നത്തെ നിയമം അനുസരിച്ച് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നൊക്കെ കൽപ്പിക്കുന്നു. അപ്പോൾ താമാറ് ഈ യൂദയ്ക്ക് കൊടുത്തയക്കുകയാണ് ഈ വളയുടെയും മുദ്രമോതിരത്തിൻ്റെയും വടിയുടെയും മുതലാളി അല്ലെങ്കിൽ അത് ആരുടെയാണോ അയാളിൽ നിന്നാണ് താൻ ഗർഭിണിയായിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ. അതോടുകൂടി ഈ യൂദയ്ക്ക് തൻ്റെ തെറ്റ് മനസ്സിലാവുന്നു. യൂദ പറയാണ് അവൾ എന്നേക്കാളും നീതിയുള്ളവളാണ് എന്നൊക്കെയാണ് യൂദ ആ സമയത്ത് പറയുന്നത്. അങ്ങനെ യൂദയിൽ നിന്നും താമാർ ഗർഭം ധരിക്കുക. അവർക്കൊരു ഇരട്ടക്കുട്ടികൾ ഉണ്ടാകുന്നു, പേരസും സേറഹും. അതിൽ സേറഹിൻ്റെ കൈയാണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സൂതികർമ്മിണി ഒരു ചുവന്ന ചവരട് അവൻ്റെ കൈ കെട്ടി കൊടുക്കുന്നു. പക്ഷെ അവൻ പിന്നെ കൈ ഉള്ളിലേക്ക് വലിക്കുന്നു. പിന്നെ പേരസാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ യൂദയുടെ പിന്തലമുറയായിട്ട് പിന്നെ പേരസിൻ്റെ പിന്തലമുറയായിട്ടാണ് ഈ യഹൂദ ചരിത്രം മുന്നോട്ട് നീങ്ങുന്നത്. ഈ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ വാക്യങ്ങൾ ഈശോയുടെ വംശാവലി രേഖപ്പെടുത്തുമ്പോൾ അഞ്ച് സ്ത്രീ കഥാപാത്ര പാത്രങ്ങളെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ അഞ്ച് പേരിൽ ഏറ്റവും ആദ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ യൂദയുടെ മരുമകളായിട്ടുള്ള അല്ലെങ്കിൽ പേരസിൻ്റെയും സേറഹിൻ്റെയും അമ്മയായിട്ടുള്ള താമാറിനെയാണ്. താമാർ എന്ന് പറഞ്ഞ സ്ത്രീ യഹൂദർക്ക് പ്രത്യേകിച്ച് ഈശോയുടെ വംശാവലിയിൽ അത്രയേറെ പ്രാധാന്യം ഉള്ള വ്യക്തിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ സേരഹും അദ്ദേഹത്തിൻ്റെ പിന്തളർച്ച പിന്തുടർച്ച അവകാശികളുമാണ് യേശുവിൻ്റെ വംശാവലിയിൽ മത്തായി ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കഥയാണ് യൂദയുടെയും താമാറിൻ്റെയും ഉള്ള കഥയാണ് മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇനി രണ്ടാമത്തെ വായന ജോബിൻ്റെ പുസ്തകം ഇരുപത്തൊമ്പതും മുപ്പതും അധ്യായങ്ങളാണ്. നമുക്കറിയാം ജോബിൻ്റെ കഥയാണ് നമ്മൾ വായിച്ചുകൊണ്ട് വന്നിരുന്നത്. ജോബിൻ്റെ പുസ്തകം ഈ പഴയ നിയമത്തിലെ പുസ്തകങ്ങൾ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കും: ചരിത്ര ഗ്രന്ഥങ്ങൾ, പ്രവചന ഗ്രന്ഥങ്ങൾ, വിജ്ഞാന ഗ്രന്ഥങ്ങൾ. ജോബിൻ്റെ പുസ്തകം ഈ വിജ്ഞാന ഗ്രന്ഥത്തിൽ പെടുന്നതാണ്. കാരണം അതൊരു കഥ, ഡ്രാമ എന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് പകർന്നു നൽകുന്ന വിസ്ഡം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് തന്നെ പീക്കായിട്ടുള്ള ഏറ്റവും സം ആൻഡ് സബ്സ്റ്റൻസ് ആണ് ഈ ഇരുപത്തൊമ്പതും മുപ്പതും അധ്യായത്തിൽ കാണുന്നത്. ഇരുപത്തൊമ്പതും ആദ്യം മുപ്പത് അധ്യായത്തിൻ്റെ പ്രത്യേകത നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും. ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ ജോബ് തൻ്റെ യൗവനത്തെ കുറിച്ച് പറയുകയാണ്. തൻ്റെ ഗ്രീഷ്മ വസന്തകാലത്ത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഊർജ്ജസ്വലമായ കാലഘട്ടത്തെക്കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ട് പറയുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും എന്നെ ബഹുമാനിച്ചിരുന്നു, ചെറുപ്പക്കാർ എന്നെ കണ്ടാൽ പേടിച്ച് ഓടി മറഞ്ഞിരുന്നു, വൃദ്ധർ എന്നെ കണ്ടാൽ എണീറ്റ് നിന്നിരുന്നു, എന്നെ എല്ലാവർക്കും ബഹുമാനമായിരുന്നു, ഞാൻ വരുമ്പോൾ പൊതുസ്ഥലങ്ങളിൽ എനിക്ക് അവർ ഇരിപ്പിടം ഒരുക്കി തന്നിരുന്നു, എൻ്റെ വാക്കുകൾ അത്ര പ്രാധാന്യത്തോടു കൂടി അവരെടുത്തിരുന്നു, ഞാൻ എല്ലാവർക്കും നീതി നടത്തി കൊടുത്തിരുന്നു, ഞാൻ കുരുടിന് കാഴ്ചയും മുടന്തന് എന്താ പറയുക നടക്കാനായിട്ടുള്ള കാലുകളുമായിരുന്നു, ദരിദ്രൻ്റെ പിതാവായിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജോബ് അദ്ദേഹത്തിൻ്റെ യൗവനകാലത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഓർമ്മിച്ച് എടുക്കുന്ന കാര്യമാണ്. അത് ജോബിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു ചെറുപ്പക്കാരൻ്റെയും അല്ലെങ്കിൽ ഏതൊരു ആരോഗ്യവാനായിട്ടുള്ള മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളെ, തൻ്റെ ആരോഗ്യമുള്ള കാലഘട്ടത്തിലെ മനോഹരമായ ദിനങ്ങളെ ജോബ് ഓർത്തെടുക്കുന്നതാണ് ഈ ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് ഈ മുപ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ. മുപ്പതാം അധ്യായത്തിൽ ജോബ് പറയാണ്, ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു, ഞാൻ വൃദ്ധനായി, ഞാൻ രോഗിയായി, ആ അവസ്ഥയിലാണ്. അപ്പോൾ ആ രോഗിയായി കഴിഞ്ഞപ്പോഴുള്ള തൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ജോബ് പിന്നെ പരിതപിക്കുന്നത്. ഏത്? അവനെ കാണുമ്പോൾ മറ്റുള്ളവർ ചെറുപ്പക്കാർ പരിഹസിക്കുന്നു, അവനെ കളിയാക്കുന്നു, ആരും അവനെ വില കൽപ്പിക്കുന്നില്ല, കർത്താവ് അവനെ ഉപേക്ഷിച്ചു എന്ന് അവന് തോന്നുന്നു. മാത്രമല്ല അവൻ പറയുന്നത്, അവൻ ഈ കുറുക്കന്മാരുടെ സഹോദരനും ഒട്ടകപക്ഷിയുടെ കൂട്ടുകാരനുമായിട്ട് ഞാൻ മാറി, എൻ്റെ ചർമ്മം കറുത്തുപോയി, എൻ്റെ ചോ ഇത് എന്താ പറയുക തൊലി ഒക്കെ ചുക്കി ചുളിഞ്ഞു, ഞാനിങ്ങനെ നന്മ പ്രതീക്ഷിച്ചു പക്ഷെ എനിക്ക് തിന്മ വന്നു, ഞാൻ പ്രകാശം പ്രതീക്ഷിച്ചു പക്ഷെ അന്ധകാരമാണ് വന്നത് എന്ന് പറഞ്ഞ് തൻ്റെ ദുരവസ്ഥയെ ജോബ് ഇങ്ങനെ എണ്ണി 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 കരഞ്ഞ് മറ്റുള്ളവരടുത്ത് പറയാണ്. സത്യത്തിൽ ഈ ജോബിൻ്റെ പുസ്തകം ഒരു വിസ്ഡം ലിറ്ററേച്ചറാണെന്ന് പറയുന്നത്. ഇത് ജോബിൻ്റെ മാത്രം അവസ്ഥയല്ല, ഏത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. അതായത് യൗവനത്തിൽ ആരോഗ്യമുള്ളപ്പോൾ അവൻ്റെ നിലപാടുകൾ, അവൻ്റെ ധൈര്യം, അവനെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നു. പക്ഷേ ഈ ആരോഗ്യവും പോകുന്നു, വാർദ്ധക്യവും പ്രവേശിച്ച് കഴിയുമ്പോൾ ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്ന അപകടത്തിൻ്റെ ചില സൂചനകളാണ് ഈ രണ്ട് അധ്യായത്തിൽ നമുക്ക് വായിക്കാനായിട്ട് പറ്റുക, ഇരുപത്തൊമ്പതും മുപ്പതും അധ്യായം. അതുകൊണ്ട് തന്നെ ജോബിൻ്റെ പുസ്തകത്തിൽ ഏറ്റവും പീക്കായിട്ടുള്ള ഏറ്റവും സം ആൻഡ് സബ്സ്റ്റൻസ് ആണ് ഈ ഇരുപത്തൊമ്പതും മുപ്പതും. അത് രണ്ടും ഓപ്പോസിറ്റ് വ്യൂ ആണ്. ഇരുപത്തൊമ്പത് ഈ പറയുന്ന യൗവനകാലത്തെ ആരോഗ്യമുള്ള മനുഷ്യൻ്റെ അവസ്ഥയും മുപ്പത് ഈ പറയുന്ന പ്രായമായ മനുഷ്യൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള അവൻ്റെ ജീവിത സാഹചര്യങ്ങളാണ്. സുഭാഷിത പുസ്തകങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ് മൂന്നാമത്തെ വായനയ്ക്കായിട്ട് ഉള്ളത്. വളരെ ചെറിയ വാക്യങ്ങളാണ്. അതിൽ പറയുന്ന കാര്യം എന്താണ്? അയൽക്കാരനുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശയം. അയൽക്കാരൻ നിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആ സാധനം നിൻ്റെ കൈവശം ഉണ്ടെങ്കിൽ നീ അവൻ്റെ അടുത്ത് പോയി നാളെ വരാൻ പറയരുത്, അത് അപ്പം തന്നെ കൊടുക്കുക എന്ന് പറയുന്നു. പിന്നെ നീ അയൽക്കാരുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവുക, അനാവശ്യമായിട്ട് നിന്നെ ഉപദ്രവിക്കാത്ത ഒരാളുമായിട്ട് നീ കലഹിക്കരുത് എന്ന് പറയുന്നു. വീണ്ടും പറയുന്ന കർത്താവ് ദുർമാർഗികളെ വെറുക്കുന്നു, അതേസമയം നല്ല മനുഷ്യന്മാരുമായിട്ട് നല്ല എന്താ പറയുക സത്യ സത്യസന്ധരുമായിട്ട് കർത്താവ് സൗഹൃദം സ്ഥാപിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഉപദേശമാണ് സുഭാഷിതത്തിൻ്റെ ആ നാല് വാക്യങ്ങളിൽ കാണുക. നമ്മുടെ ജീവിതത്തിൽ സൗഹൃദങ്ങൾ ഉണ്ടാവുക, അയൽക്കാരുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാവുക, ആക്രമണത്തിൻ്റേതായിട്ടുള്ള വാസനകൾ ഉപേക്ഷിക്കുക, സത്യസന്ധമായിട്ട് പെരുമാറുവാനായിട്ടുള്ള ആഹ്വാനമാണ് സുഭാഷിതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഉൽപ്പത്തി അധ്യായം മുപ്പത്തിയെട്ട്. അക്കാലത്ത് യൂദാ തൻ്റെ സഹോദരന്മാരെ വിട്ട് ഹീറ എന്നു പേരായ ഒരു അദുല്ലാംകാരൻ്റെ അടുത്തേക്ക് പോയി. അവിടെ അവൻ ഷൂവ എന്നു പേരായ ഒരു കാനാൻകാരൻ്റെ മകളെ കണ്ടു. അവളെ ഭാര്യയായി സ്വീകരിച്ച് അവളോട് ചേർന്നു. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. യൂദാ അവന് ഏറെന്ന് പേരിട്ടു. അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവനെ അവൾ ഓനാൻ എന്ന് വിളിച്ചു. അവൾ വീണ്ടും ഗർഭിണിയാവുകയും ഒരു മകനെ പ്രസവിക്കുകയും ചെയ്തു. അവനെ അവൾ ഷേല എന്ന് വിളിച്ചു. അവൻ ജനിക്കുമ്പോൾ യൂദാ കെസീബിലായിരുന്നു. തൻ്റെ കടിഞ്ഞൂൽ പുത്രനായ ഏറിന് യൂദാ ഒരു ഭാര്യയെ തിരഞ്ഞെടുത്തു. അവളുടെ പേർ താമാർ എന്നായിരുന്നു. എന്നാൽ യൂദായുടെ കടിഞ്ഞൂൽ പുത്രനായ ഏർ കർത്താവിൻ്റെ മുൻപിൽ ദുഷിച്ചവനായിരുന്നു. കർത്താവ് അവനെ മരണത്തിനിരയാക്കി. അപ്പോൾ യൂദാ ഓനാനെ വിളിച്ചു പറഞ്ഞു, നിന്റെ സഹോദരൻ്റെ ഭാര്യയെ വിവാഹം ചെയ്ത് സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കുക. സന്തതി തൻ്റേതായിരിക്കില്ലെന്നറിയാമായിരുന്ന ഓനാൻ തൻ്റെ സഹോദരന് വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ സഹോദര ഭാര്യയുമായി ചേർന്നപ്പോൾ ബീജം നിലത്ത് വീഴ്ത്തിക്കളഞ്ഞു. അവൻ ചെയ്തത് കർത്താവിന് അനിഷ്ടമായതിനാൽ അവനെയും അവിടുന്ന് മരണത്തിനിരയാക്കി. അപ്പോൾ യൂദാ തൻ്റെ മരുമകളായ താമാറിനോട് പറഞ്ഞു, എൻ്റെ മകൻ ഷേല വളരുന്നതുവരെ നിന്റെ പിതാവിൻ്റെ വീട്ടിൽ ഒരു വിധവയായി പാർക്കുക. അവനും സഹോദരന്മാരെ പോലെ മരിച്ചേക്കുമെന്ന് യൂദാ ഭയപ്പെട്ടു. താമാർ തൻ്റെ പിതാവിൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. കുറേ നാൾ കഴിഞ്ഞ് യൂദായുടെ ഭാര്യ ഷൂവായുടെ മകൾ മരിച്ചു. ദുഃഖത്തിന് ആശ്വാസമുണ്ടായപ്പോൾ അവൻ തൻ്റെ സുഹൃത്ത് അദുല്ലാംകാരൻ ഹീറായുടെ കൂടെ തിമ്നായിൽ ആടുകളുടെ രോമം കത്രിക്കുന്നവരുടെ അടുത്തേക്ക് പോയി. നിന്റെ അമ്മായിയപ്പൻ ആടുകളുടെ രോമം മുറിക്കാൻ തിമ്നായിലേക്ക് പോകുന്നുണ്ട് എന്ന് ആളുകൾ താമാറിനോട് പറഞ്ഞു. ഷേലായ്ക്ക് പ്രായമായിട്ടും തന്നെ അവന് വിവാഹം ചെയ്തു കൊടുക്കുന്നില്ലെന്ന് കണ്ട് താമാർ തൻ്റെ വിധവാ വസ്ത്രങ്ങൾ മാറ്റി ഒരു മൂടുപടം കൊണ്ട് ദേഹമാകെ മറച്ച് തിമ്നായിലേക്കുള്ള വഴിയിൽ ഇനിയും പട്ടണത്തിൻ്റെ വാതിൽക്കൽ ചെന്നിരിപ്പായി. മുഖം മൂടിയിരുന്നതുകൊണ്ട് അവളൊരു വേശ്യയാണെന്ന് യൂദാ വിചാരിച്ചു. വഴിവക്കത്ത് അവളുടെ അടുത്ത് ചെന്ന് അവൻ പറഞ്ഞു, വരൂ, ഞാൻ നിന്നെ പ്രാപിക്കട്ടെ. തൻ്റെ മരുമകളാണ് അവളെന്ന് അവൻ അറിഞ്ഞില്ല. അവൾ ചോദിച്ചു, അങ്ങ് എനിക്ക് എന്ത് പ്രതിഫലം തരും? അവൻ പറഞ്ഞു, ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ ഞാൻ കൊടുത്തയക്കാം. അവൾ ചോദിച്ചു, അതിനെ കൊടുത്തയക്കുന്നതുവരെ എന്തുറപ്പാണ് എനിക്ക് തരിക? അവൻ ചോദിച്ചു, ഉറപ്പായി എന്താണ് ഞാൻ നിനക്ക് തരേണ്ടത്? അവൾ പറഞ്ഞു, അങ്ങയുടെ മുദ്രാമോതിരവും വളയും കയ്യിലെ വടിയും. അവൻ അവയെല്ലാം അവൾക്ക് കൊടുക്കുകയും അവളെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ അവനിൽ നിന്ന് ഗർഭം ധരിച്ചു. അവൾ അവിടെ നിന്ന് പോയി തൻ്റെ മൂടുപടം മാറ്റി വിധവാ വസ്ത്രം ധരിച്ചു. താൻ ഈടുകൊടുത്തവ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കാൻ യൂദാ അദുല്ലാംകാരനായ സ്നേഹിതൻ്റെ കയ്യിൽ ആട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു. എന്നാൽ അവന് അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവൻ സ്ഥലത്തുള്ളവരോട് ചോദിച്ചു, എനീമിലെ വഴിവക്കിലിരുന്ന വേശ്യ എവിടെ? അവർ പറഞ്ഞു, ഇവിടെ അങ്ങനെയൊരു വേശ്യയില്ല. അവൻ തിരിച്ചു ചെന്ന് യൂദായോട് പറഞ്ഞു, അവളെ കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അവിടെ ഒരു വേശ്യയുണ്ടായിരുന്നില്ല എന്ന് അവിടുത്തുകാർ പറയുകയും ചെയ്തു. യൂദാ പറഞ്ഞു, സാധനങ്ങൾ അവൾ സ്വന്തമായി സൂക്ഷിച്ചു കൊള്ളട്ടെ, നമ്മെ ആരും പരിഹസിക്കരുതല്ലോ. ഞാൻ ആട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു, എന്നാൽ നിനക്ക് അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തൻ്റെ മരുമകളായ താമാർ വേശ്യാവൃത്തി നടത്തിയെന്നും അവളിപ്പോൾ ഗർഭിണിയാണെന്നും യൂദാ കേട്ടു. അവൻ പറഞ്ഞു, അവളെ പുറത്തിറക്കി ചുട്ടുകളയുക. അവളെ പുറത്തുകൊണ്ടുവന്നപ്പോൾ അവൾ തൻ്റെ അമ്മായിയപ്പന് ഒരു സന്ദേശമയച്ചു, ദയചെയ്ത് ഈ മുദ്രാമോതിരവും വളയും വടിയും ആരുടേതെന്ന് കണ്ടുപിടിക്കുക. ഇവയുടെ ഉടമസ്ഥനിൽ നിന്നാണ് ഞാൻ ഗർഭിണിയായത്.
അവ തൻ്റേതാണെന്നും യൂദാ സമ്മതിച്ചു. അവൻ പറഞ്ഞു, എന്നേക്കാൾ നീതിയുള്ളവളാണ് അവൾ. ഞാൻ അവളെ എൻ്റെ മകൻ ഷേലായ്ക്ക് ഭാര്യയായി കൊടുത്തില്ലല്ലോ. പിന്നീട് അവൻ അവളെ പ്രാപിച്ചില്ല. അവൾക്ക് പ്രസവ സമയമെടുത്തു. അവളുടെ ഉദരത്തിൽ രണ്ടു കുഞ്ഞുങ്ങളായിരുന്നു. പ്രസവവേദന തുടങ്ങിയപ്പോൾ ഒരു കുഞ്ഞ് കൈ പുറത്തേക്ക് നീട്ടി. ഇവൻ ആദ്യം പുറത്തു വന്നു എന്ന് പറഞ്ഞ് സൂതികർമ്മിണി അവൻ്റെ കയ്യിൽ ചുവന്ന ഒരു ചരട് കെട്ടി. പക്ഷെ അവൻ കൈ ഉള്ളിലേക്ക് വലിച്ചു. അവൻ്റെ സഹോദരൻ പുറത്തു വന്നു. നീ തന്നെത്താൻ പുറത്തേക്ക് വഴിയുണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞ് അവൾ അവനെ പേരസ് എന്ന് വിളിച്ചു. പിന്നീട് കയ്യിൽ ചുവന്ന ചരടുമായി അവൻ്റെ സഹോദരൻ പുറത്തുവന്നു. അവന് സേറഹ് എന്ന് പേരിട്ടു. ജോബ് അധ്യായം ഇരുപത്തിയൊൻപത്. ജോബ് തുടർന്നു, ദൈവമെന്നെ പരിപാലിച്ചിരുന്ന പഴയ കാലങ്ങളിലെ പോലെ ഞാനായിരുന്നെങ്കിൽ, അക്കാലത്ത് അവിടുന്ന് തൻ്റെ ദീപം എൻ്റെ ശിരസിന് മുകളിൽ തെളിയിക്കുകയും ഞാൻ അവിടുത്തെ പ്രകാശത്താൽ അന്ധകാരത്തിലൂടെ നടക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ ശരത്കാല ദിനങ്ങളിലെ പോലെ ആയിരുന്നെങ്കിൽ, അന്ന് ദൈവത്തിൻ്റെ സൗഹൃദം എൻ്റെ കൂടാരത്തിന്മേലുണ്ടായിരുന്നു. സർവശക്തൻ എന്നോടുകൂടെ ഉണ്ടായിരുന്നു. എൻ്റെ സന്താനങ്ങൾ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. എൻ്റെ പാദങ്ങൾ പാലുകൊണ്ട് കഴുകി. പാറ എനിക്ക് വേണ്ടി എണ്ണ പകർന്നു തന്നു. ഞാൻ നഗര കവാടത്തിന് പുറത്തു വന്നു. പൊതുസ്ഥലത്ത് ഞാൻ എൻ്റെ ഇരിപ്പിടമൊരുക്കി. യുവാക്കൾ എന്നെ കണ്ട് പിൻവാങ്ങി. വൃദ്ധർ എഴുന്നേറ്റ് നിന്നു. പ്രഭുക്കൾ വാപ്പൊത്തി മൗനം ഭജിച്ചു. ശ്രേഷ്ഠർ ശബ്ദമടക്കുകയും അവരുടെ നാവ് അണ്ണാക്കിനോട് ഒട്ടിച്ചേരുകയും ചെയ്തു. എന്നെക്കുറിച്ച് കേട്ടവർ എന്നെ പുകഴ്ത്തി. എന്നെ കണ്ടവർ അത് സ്ഥിരീകരിച്ചു. എന്തെന്നാൽ നിലവിളിക്കുന്ന ദരിദ്രനെയും നിരാശ്രയനായ അനാഥനെയും ഞാൻ രക്ഷിച്ചു. നശിക്കാറായിരുന്നവർ എന്നെ അനുഗ്രഹിച്ചു. വിധവയുടെ ഹൃദയം ആനന്ദഗീതം ആലപിക്കാൻ ഞാനിടയാക്കി. ഞാൻ നീതി അണിഞ്ഞു, അതിനെ ആവരണം ചെയ്തു. നീതി എനിക്ക് അങ്കിയും തലപ്പാവുമായിരുന്നു. ഞാൻ കുരുടന് കണ്ണുകളും മുടന്തന് കാലുകളുമായിരുന്നു. ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. എനിക്ക് അപരിചിതനായവൻ്റെ വ്യവഹാരം ഞാൻ നടത്തി. ഞാൻ ദുഷ്ടൻ്റെ ദംഷ്ട്രങ്ങൾ തകർക്കുകയും അവൻ്റെ പല്ലിനിടയിൽ നിന്ന് ഇരയെ മോചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ വസതിയിൽ വച്ച് മരിക്കുകയും മണൽത്തരി പോലെ എൻ്റെ ദിനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
എൻ്റെ വേരുകൾ നീരുറവകളിലെത്തിയിരിക്കുന്നു. രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ മഞ്ഞുതുള്ളികൾ പൊഴിയുന്നു. എൻ്റെ മഹത്വം എന്നും പുതുമ നശിക്കാത്തതും എൻ്റെ വില്ല് എൻ്റെ കയ്യിലെന്നും പുതിയതുമാണ്. എൻ്റെ വാക്ക് കേൾക്കാൻ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. എൻ്റെ ഉപദേശത്തിനു വേണ്ടി നിശബ്ദരായി നിന്നു. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലൊന്നും പറയാനുണ്ടാവുകയില്ല. എൻ്റെ മൊഴികൾ അവരുടെ മേൽ ഇറ്റിറ്റു വീണു. മഴയ്ക്കെന്ന പോലെ അവർ എനിക്ക് വേണ്ടി കാത്തിരുന്നു. വസന്തവൃഷ്ടിക്കു വേണ്ടി എന്ന പോലെ അവർ വായ് തുറന്നിരുന്നു. ധൈര്യമറ്റ അവരെ നോക്കി ഞാൻ പുഞ്ചിരിച്ചു. എൻ്റെ മുഖപ്രസാദം അവർ അവഗണിച്ചില്ല. ഞാൻ അവർക്ക് വഴികാട്ടിയും നേതാവുമായി. സൈന്യമധ്യത്തിൽ രാജാവിനെ പോലെയും വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനെ പോലെയും ഞാൻ അവരുടെ ഇടയിൽ വസിച്ചു. അധ്യായം മുപ്പത്. ഇപ്പോഴാകട്ടെ എന്നേക്കാൾ പ്രായം കുറഞ്ഞവർ എന്നെ പരിഹസിക്കുന്നു. അവരുടെ പിതാക്കന്മാരെ എൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ നായ്ക്കളോടുകൂടെ പോലും എണ്ണാൻ ഞാൻ കൂട്ടാക്കുമായിരുന്നില്ല. യുവത്വം ക്ഷയിച്ച അവരുടെ കരബലത്തിൽ നിന്ന് എനിക്കെന്ത് നേട്ടമാണുള്ളത്? ദാരിദ്ര്യവും കഠിനമായ വിശപ്പും നിമിത്തം അവർ വരണ്ട ശൂന്യമായ ഭൂമി കാർന്നു തിന്നുന്നു. വിശപ്പടക്കാൻ വേണ്ടി അവർ കാട്ടുചെടികളും പച്ചിലകളും കാട്ടുകിഴങ്ങുകളും പറിച്ചെടുക്കുന്നു. ജനമധ്യത്തിൽ നിന്ന് അവർ തുരത്തപ്പെടുന്നു. കള്ളനെന്ന പോലെ അവരെ ആട്ടിപ്പായിക്കുന്നു. മലയിടുക്കുകളിൽ കുഴികളിലും ഗുഹകളിലും അവർക്ക് പാർക്കേണ്ടി വരുന്നു. കുറ്റിച്ചെടികൾക്കിടയിൽ അവർ ഓരിയിടുന്നു. കൊടിത്തൂവയുടെ കീഴെ അവർ ഒന്നിച്ചുകൂടുന്നു. ഭോഷരും നീചരുമായ ആ വർഗം നാട്ടിൽ നിന്ന് അടിച്ചോടിക്കപ്പെടുന്നു. ഇപ്പോൾ ഞാൻ അവർക്ക് പാട്ടും പഴമൊഴിയും ആയിത്തീർന്നിരിക്കുന്നു. അവർ എന്നെ വെറുക്കുകയും എന്നിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നു. എന്നെ കാണുമ്പോൾ തുപ്പാനും അവർ മടിക്കുന്നില്ല. ദൈവം എൻ്റെ വില്ലിൻ്റെ ഞാൺ അയച്ച് എന്നെ എളിമപ്പെടുത്തിയതിനാൽ അവർക്ക് കടിഞ്ഞാൺ ഇല്ലാതായിരിക്കുന്നു. എൻ്റെ വലത്തുവശത്ത് നീചർ ഉയരുന്നു. അവർ എന്നെ ഓടിക്കുന്നു. അവരുടെ വിനാശകരമായ മാർഗങ്ങൾ എൻ്റെ മേൽ പ്രയോഗിക്കുന്നു. അവർ എൻ്റെ പാത തകർക്കുകയും എനിക്ക് വിപത്ത് വരുത്തുകയും ചെയ്യുന്നു. ആരും അവരെ തടയുന്നില്ല. വലിയ വിടവിലൂടെ എന്ന പോലെ അവർ വരുന്നു. കോട്ട ഇടിയുമ്പോൾ അവർ എൻ്റെ മേൽ ഉരുണ്ടു കയറുന്നു. ഭീകരതകൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. കാറ്റുകൊണ്ടെന്ന പോലെ എൻ്റെ മഹത്വത്തെ പറത്തിക്കളയുന്നു. എൻ്റെ ഐശ്വര്യം മേഘമെന്ന പോലെ കടന്നുപോകുന്നു. ഇപ്പോൾ എൻ്റെ ജീവൻ ഉള്ളിൽ തൂകിപ്പോയിരിക്കുന്നു. കഷ്ടതയുടെ ദിനങ്ങൾ എന്നെ പിടികൂടിയിരിക്കുന്നു. എൻ്റെ അസ്ഥികളെ രാത്രി തകർക്കുന്നു. എന്നെ കരളുന്ന വേദ എന്നെ എന്നെ കരളുന്ന വേദനയ്ക്ക് വിശ്രമമില്ല. ക്രൂരമായ അത് എൻ്റെ വസ്ത്രത്തിൽ പിടികൂടിയിരിക്കുന്നു. എൻ്റെ അങ്കിയുടെ കഴുത്ത് പോലെ അതെന്നെ ബന്ധിച്ചിരിക്കുന്നു. ദൈവം എന്നെ ചെളിക്കുണ്ടിൽ തള്ളിയിട്ടിരിക്കുന്നു.
ഞാൻ പൊടിയും ചാരവും പോലെ ആയിത്തീർന്നു. ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു, അങ്ങെനിക്ക് ഉത്തരം നൽകുന്നില്ല. ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു, അങ്ങെന്നെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങെന്നോട് ക്രൂരമായി വർത്തിക്കുന്നു, കരബലം കൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു. അങ്ങനെ കാറ്റിലുയർത്തി അതിന്മേൽ സവാരി ചെയ്യിക്കുന്നു. കൊടുങ്കാറ്റിൻ്റെ ഇരമ്പലിൽ ഞാൻ ആടി ഉലയാൻ ഇടയാക്കുന്നു. അങ്ങനെ മരണത്തിലേക്കും എല്ലാ ജീവികൾക്കും വിധിച്ചിരിക്കുന്ന ഭവനത്തിലേക്കും കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം. എന്നിട്ടും ഒരുവൻ നാശകുമ്പാരത്തിൽ നിന്ന് കൈനീട്ടി സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നില്ലേ? ക്ലേശകരമായ ദിനങ്ങൾ കഴിച്ചവർക്കു വേണ്ടി ഞാൻ നിലവിളിച്ചിട്ടില്ലയോ? ദരിദ്രർക്കു വേണ്ടി എൻ്റെ മനസ്സ് വ്യസനിച്ചിട്ടില്ലയോ? എന്നാൽ ഞാൻ നന്മ അന്വേഷിച്ചപ്പോൾ തിന്മ കൈവന്നു. ഞാൻ പ്രകാശം കാത്തിരുന്നപ്പോൾ അന്ധകാരം വന്നു. എൻ്റെ ഹൃദയം പ്രക്ഷുബ്ധമായിരിക്കുന്നു, അതൊരിക്കലും പ്രശാന്തമല്ല. പീഡയുടെ ദിനങ്ങൾ എന്നെ പിടികൂടിയിരിക്കുന്നു. എൻ്റെ ശരീരം ഇരുണ്ടുപോയി, എന്നാൽ വെയിൽ ഏറ്റിട്ടില്ല. ഞാൻ സഭയിൽ എഴുന്നേറ്റ് നിന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു. ഞാൻ കുറുക്കന്മാരുടെ സഹോദരനും ഒട്ടകപക്ഷിയുടെ സ്നേഹിതനുമായിരിക്കുന്നു. എൻ്റെ ചർമ്മം കറുക്കുകയും പൊളിഞ്ഞു പോവുകയും ചെയ്യുന്നു. എൻ്റെ അസ്ഥികൾ ചൂടുകൊണ്ട് ദാഹിക്കുന്നു. എൻ്റെ വീണനാദം വിലാപമായും എൻ്റെ കുഴൽനാദം കരച്ചിലായും മാറിയിരിക്കുന്നു. സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന്. അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിന്റെ കൈവശമുണ്ടായിരിക്കെ പോയി വീണ്ടും വരിക, നാളെ തരാം എന്ന് പറയരുത്. നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ ദ്രോഹിക്കാൻ ആലോചിക്കരുത്. നിനക്ക് ഉപദ്രവം ചെയ്യാത്തവനുമായി കലഹിക്കരുത്. അക്രമിയുടെ വളർച്ചയിൽ അസൂയപ്പെടുകയോ അവൻ്റെ മാർഗം അവലംബിക്കുകയോ അരുത്. ദുർമാർഗികളെ കർത്താവ് വെറുക്കുന്നു, സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു.